ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
നവീകരിച്ച് മാസങ്ങൾക്കുള്ളിൽ റോഡ് തകർന്ന് കുടിവെള്ളം പാഴാക്കിക്കൊണ്ട് പാറമേൽപ്പടി മായന്നൂർ റോഡ്. പ്രതിഷേധവുമായി ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി.
കായാമ്പൂവം മുതൽ മായന്നൂർ വരെയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പിഡബ്ല്യുഡി നടത്തിയത്. ഇപ്പോൾ പാറമേൽപ്പടിയിൽ നിന്നും മായന്നൂർ ഭാഗത്തേക്കുള്ള പ്രധാന പാതയിൽ പലയിടങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി റോഡ് തകർന്നിരിക്കുകയാണ്. പുനർ ടാറിങ്ങും മറ്റും ചെയ്ത് നവീകരിച്ച റോഡിൽ ഇനിയും പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പോകുന്നത് പതിവായാൽ റോഡിന് വലിയ തകർച്ചയായിരിക്കും സംഭവിക്കുക എന്നതിൽ സംശയമില്ല.
വീണ്ടും അവിടെ നേരാക്കും, വീണ്ടും അവിടെ തന്നെ പൊട്ടുക. ഇതന്നെയാണ് പണി. ഈ മായന്നൂർ ഭാഗത്തൂടെ റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. 24 മണിക്കൂർ ഈ പൈപ്പ് പൊട്ടിക്കൊണ്ടാണ്. എത്ര മാത്രം വെള്ളം പോകണമെന്നറിയോ? നമുക്ക് കാണുമ്പോൾ സങ്കടം വരിക. കാരണം ഒരു മീറ്റർ വിട്ട് അപ്പുറത്ത് പൊട്ടി. ഈ പൈപ്പ് നേരാക്കുന്നത് ശരിയാവണില്ല. അതിന് ഈ പഞ്ചായത്ത് ഒരു നടപടി എടുക്കണമെന്ന് പറയുള്ളൂ നമുക്ക്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ തകർന്ന് വെള്ളം അനുദിനം ആയിരക്കണക്കിന് ലിറ്റർ പാഴാകുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കുകയാണ്. മായന്നൂർ കാവുവട്ടം പരിസരത്താണ് പ്രധാനമായും റോഡിൽ കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്ന് വെള്ളം പാഴാകുന്നത്. നിലവിലെ സ്ഥിതിയിൽ വാഹനയാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനയാത്രക്കാർക്ക് അപകട സാധ്യത ഏറെയാണ്. ഭാരതീയ ജനതാ പാർട്ടി chelakkara മണ്ഡലം സെക്രട്ടറി കെ.വി. വിജിത് വാര്യർ അധികൃതരുടെ ജനവിരുദ്ധ നിലപാടുകളെക്കുറിച്ച് പ്രതികരിക്കുന്നു.
കൊണ്ടാഴി പഞ്ചായത്തിൽ പതിറ്റാണ്ടുകളോളം കാത്തിരുന്നിട്ടാണ് ഒരു നല്ല റോഡ് ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിട്ടുള്ളത്. ആ റോഡിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം വാട്ടർ അതോറിറ്റിയുടെ വിവിധ സ്ഥലങ്ങളിൽ പൈപ്പിൽ വെള്ളം പൊട്ടി ആ റോഡ് ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഈ കൊണ്ടാഴി നിവാസികളുടെ ചിരകാല സ്വപ്നമായ നല്ലൊരു നല്ല റോഡ് എന്നുള്ള യാഥാർത്ഥ്യം അതിലൂടെ ഒരു മാസങ്ങൾ തികയുന്നതിന് മുന്നേ പൊലിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് അധികാരപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് അതിലേക്ക് ശ്രദ്ധ ചെലുത്തണം, എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണം. ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം കൂടി വരുന്ന ഒരു നാടാണ് ഈ കൊണ്ടാഴി. അപ്പോൾ ഈ PWDയും അതേപോലെ വാട്ടർ അതോറിറ്റിയും അത് അധികാരപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം, എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
റോഡ് പൊളിഞ്ഞും കുടിവെള്ളം പാഴാക്കൽ തുടരുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ അശ്രദ്ധ കൈവെടിഞ്ഞ പ്രസ്തുത വിഷയത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്നാണ് ഇരുചക്ര വാഹനയാത്രികനായ വ്യാപാരി മുരളിക്കും പറയുവാനുണ്ടായിരുന്നത്. പുതിയ റോഡ് പൂർത്തിയാക്കിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി റോഡ് തകർന്ന സ്ഥിതിവിശേഷത്തിനെതിരെ BJP Kondazhy panchayat committee general secretary UP Prabhat, cell coordinator PR Hemanth തുടങ്ങിയവരും പ്രതിഷേധം രേഖപ്പെടുത്തി സംസാരിച്ചു.
കൊണ്ടാഴി പഞ്ചായത്തിലെ പാറമേൽപ്പടി മുതൽ മായന്നൂർ വരെയുള്ള റോഡുകളിൽ വിവിധങ്ങളായിട്ടുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. PWD road ഈ പണിതയിൽ ഏതെങ്കിലും ജല അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടിയിട്ടാണ് ഈ ജലം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
CCV news, Kondazhy.